വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ബജറ്റിൽ വലിയ പ്രാധാന്യമാണ് ടൂറിസത്തിന് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സംസ്ഥാനതല ടൂറിസം ശില്പശാല കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് വായുവിന്റെ ഗുണനിലവാരവും കേരളത്തിൽ മികച്ചതാണ്. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ജി ഡി പിയുടെ പന്ത്രണ്ട് ശതമാനം വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അൻപത്തി അയ്യായിരം കോടിയിലധികം രൂപയാണ് ആഭ്യന്തര ടൂറിസത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കുന്നത്. പ്രാദേശിക ഡെസ്റ്റിനേഷനുകൾക്ക് വലിയ പ്രാധാന്യമാണ് കേരളത്തിലുള്ളത്. കൂടുതൽ പൊതുയിടങ്ങൾ വികസിപ്പിക്കുന്നതും ടൂറിസം മേഖലയ്ക്ക് കരുത്തേകും. പൊതുയിടങ്ങളുടെ വികസനം ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളാണ് നൽകുന്നത്. മൂന്നാർ, വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ ഫ്ലൈ ഓവർ, മികച്ച റോഡുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ടെന്നും ടൂറിസം രംഗത്ത് ഒരു ഫെസിലിറ്റേറ്ററായി നിലകൊള്ളുകയാണ് സർക്കാർ എന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല ടൂറിസം ശില്പശാല കുട്ടിക്കാനം മരിയൻ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അല്ല, സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലേക്കൊരു ചെറിയ വലിയ പ്ലെയിൻ നമുക്ക് വരണമെന്നില്ല. എയർ സ്ട്രിപ്പ് ഒരു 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 അറുപത് പേര് അമ്പത് പേരൊക്കെ കയറാവുന്ന ചെറിയ പിന്നെ ഫ്ലൈറ്റ് വരാവുന്ന എയർ സ്ട്രിപ്പ് ആവശ്യമാണ്. ഫ്യൂച്ചറിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇടുക്കിക്കാർക്കും മറ്റൊന്നും വേണ്ടി വരത്തില്ല. കുറച്ച് കഴിയുമ്പം ഈ താഴെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ പിന്നെ പിന്നെ സിയാലിൻ്റെ നമ്മുടെ കൊച്ചിയിൽ നിന്നോ ഡ്രോണിൽ വരാൻ പറ്റും. ഒരു അഞ്ച് വർഷത്തിനകം ഒരു അഞ്ചോ പത്തോ പേര് കയറുന്ന ഡ്രോൺ പറന്നു വരും. അത് ഇപ്പം പിന്നെ പൈലറ്റ് പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ആക്സസ് ഒരു പ്രശ്നമേ അല്ലാതാവും.
ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നയരേഖ അവതരിപ്പിച്ചു. കോവിഡിന് ശേഷം വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ദേശീയ ശരാശരിക്കും മുകളിലെത്തിയതായി അദ്ദേഹം പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ടൂറിസം സെമിനാർ ടൂറിസത്തിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുമെന്നും നയരേഖയിൽ ടൂറിസം പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ഭാവി ടൂറിസമാണെന്നും ഓരോ പൗരനും ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായി മാറണമെന്നും മന്ത്രി പറഞ്ഞു.
ശേഷം ഫോറിൻ ടൂറിസ്റ്റുകളുടെ വളർച്ച പഴയ സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. നമ്മുടെ രാജ്യത്തും അത് എത്തിയിട്ടില്ല. നമ്മുടെ സംസ്ഥാനം പഴയ നമ്പറിലേക്ക് വലിയ നിലയിലെത്തുന്നു. നാഷണൽ ആവറേജിനേക്കാൾ നല്ല മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്തെ ഫോറിൻ ടൂറിസ്റ്റുകളുടെ ശരാശരിയിൽ പൊതുവെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇടുക്കി ജില്ലക്കൊരു പ്രത്യേകതയുണ്ട്. വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ കോവിഡിന് മുമ്പുള്ള കാലത്തേക്കാളും വർധനവുള്ള ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. അതായത് വേൾഡ് ട്രെൻഡിൽ നിന്നും മാറി സഞ്ചരിക്കുകയാണ് ഇടുക്കി. Eighty eight point one two പെർസെൻറ്റേജിൻ്റെ വർധനവാണ്. ഇപ്പോൾ മൂന്നാർ Munnar has the record number of foreign tourist. അപ്പോൾ അത് ഒരു ആഫ്റ്റർ പോസ്റ്റ് കോവിഡ് ട്രെൻഡ് ഒരു വലിയ മാറ്റമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ് ഇടുക്കി ജില്ലയുടെ കാര്യം.
ടൂറിസം രംഗത്ത് ഭാവനാത്മകമായ പ്രവർത്തന മാർഗരേഖ നടപ്പിലാക്കുവാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ ടൂറിസം രംഗത്തെ വികസന നേട്ടങ്ങൾ വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി കെ ബിജു അവതരിപ്പിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ advocate A Raja M L A, ജില്ലാ പഞ്ചായത്ത് president Rarichan Neernamkunnel, vice president Ushakumari Mohankumar, Kerala tourism infrastructure limited chairman S K Sajeesh, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം സി വി വർഗീസ്, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, വിനോദസഞ്ചാര വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ശ്രീധന്യ സുരേഷ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, വിനോദസഞ്ചാര വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ എസ് ഷൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.